കയറി ചെല്ലുന്നിടത്ത് ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് പല ജന്തുക്കളുണ്ടാവും, പക്ഷികളുണ്ടാവും. അതുങ്ങൾക്ക് ഫുഡ് കൊടുക്കാനോ അതുങ്ങളെ ശല്യം ചെയ്യാനോ ഇറിറ്റേറ്റ് ചെയ്യാനോ പോകരുത്. ഈ മുപ്പത് രൂപ ടിക്കറ്റ് എടുത്തതിന് നമ്മൾ മൂവായിരം രൂപ ഫൈൻ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ ചെയ്യട്ടോ. നമുക്ക് ഐശ്വര്യമായിട്ട് കാട്ടുപോത്തിന്ന് അങ്ങ് തുടങ്ങാം. കാട്ടുപോത്തൊക്കെ തൊഴുത്തിൽ നിന്നിട്ട് പുല്ല് തിന്നുന്ന ഒരവസ്ഥയൊക്കെ അല്ലേ? സാരമില്ല, അതിപ്പോൾ നാട്ടുപോത്തല്ലേ. ഇതിപ്പോൾ എന്താ ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഇവിടെ ഒരു മരത്തിനകത്തൊരു സാധനം ഇരിപ്പുണ്ട്, അതിൻ്റെ ഒരു ബോർഡ് കൂടി ഇരിപ്പുണ്ട്. സിംഹവാലൻ കുരങ്ങ് എന്നാണ് അതിൽ എഴുതി വെച്ചേക്കണത്. പക്ഷേ അത് കാറ്റടിച്ചിട്ട് പോലും അനങ്ങണില്ല, അതിൻ്റെ വാല് പോലും ആടണില്ല. അത് ശരിക്കും അത് ഉള്ളതാണോ അത്? ഇത് നേരത്തെ കണ്ട കാട്ടുപോത്തിൻ്റെ ഇപ്പുറത്തെ സൈഡാണേ. പൂച്ചപ്പഴം എന്ന് പറഞ്ഞിട്ടൊരു മരം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, കേൾക്കുകയാണ്. ഫാമിലിയായിട്ടൊക്കെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഒരു മതിൽ കാണുമ്പോൾ നമുക്ക് എത്തി വലിഞ്ഞ് അപ്പുറത്ത് നോക്കാനൊക്കെ തോന്നും. പക്ഷേ കാര്യമൊന്നുമില്ല, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് പ്രതിമ രൂപത്തിൽ. ജീവനുള്ളതിനൊക്കെ ഞാൻ ഭയങ്കര കുറവായിട്ടാണ് കണ്ടത്. ഇത് ഈ കുരങ്ങനെ തന്നെ കണ്ടോ, ബംഗാൾ കുരങ്ങ് എന്നൊരു ബോർഡുണ്ട്, പക്ഷേ കുരങ്ങനെ കാണാനില്ല. ഇത് കുന്തിരിക്കത്തിൻ്റെ മരമാണ്, മറ്റേ നമ്മൾ പുകയ്ക്കൂലേ. എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ഞാൻ ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുത്ത് പോയതാണ്, ഇതിൻ്റെ ഒന്നും ബോർഡ് വായിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ പക്ഷി ഏതാണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇത് പിന്നെ എനിക്കറിയാവുന്ന ആളാണ്, പക്ഷേ ഇത്രയും വലിപ്പമുള്ള തന്നെ ഞാൻ ഇവിടങ്ങ് കണ്ടിട്ടില്ല. നമ്മുടെ ഇവിടെയൊക്കെ വരണ മൂങ്ങ ചെറുതല്ല, ഇത് കൂമൻ വലുതാണ്, കുറേ കൂടെ വലിയ തൽപരകക്ഷിയല്ല വീഡിയോ എടുക്കാൻ. ഇവിടെ ഇത്രയും വലിയ കൂട്ടിനകത്തൊരു വെള്ളിമൂങ്ങ ഉണ്ട്. പിന്നെ ആവശ്യത്തിലധികം പച്ചപ്പും ഹരിതാഭയും ഉള്ളത് കൊണ്ട് തന്നെ വെയിൽ കൊള്ളാണ്ട് ചൂടടിക്കാണ്ട് കാറ്റൊക്കെ കൊണ്ട് ചുമ്മാ ഒരു മണിക്കൂർ നടന്ന് കാണാനുള്ളത് ഇതിനകത്തുണ്ട്. ഇവിടെ ഒരു അനാക്കോണ്ട വൈബുള്ളൊരു വലിയ കൂട്, ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നല്ല ആകാശത്തിൽ ഭയങ്കര പൊക്കത്തിൽ പറക്കണ പരുന്തിനെയൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. നല്ല രസമാണ് അതുങ്ങൾ കിടന്ന് കരയണത് കേൾക്കാൻ, കാണാൻ. പിന്നെ ഇതിനകത്തെ മെയിൻ ഹൈലൈറ്റ് ഇത് ഈ ഇരിക്കണ പുള്ളിക്കാരനാണ്. ഇത് എന്തോ ഒരു കഴുകൻ എന്നാണ് പേര്. ബോർഡ് വായിക്കാത്തതുകൊണ്ട് ഇല്ല, സാരല്ല, എല്ലാവരും പോയി കാണുക. അവിടെ നിന്നും കുറേ കൂടെ മുന്നോട്ട് നടക്കുമ്പം വീണ്ടും ഒരു കൂടുണ്ട്. ആ കൂട്ടിനകത്തൊരു കുളമുണ്ട്. ഇതിൽ പല ടൈപ്പ് കൊക്ക്, പെലിക്കൺസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്, ഒരു ലോഡുണ്ട്. പറക്കണതും നീന്തണതും ചുമ്മാ ഇരിക്കണതൊക്കെ ആയിട്ട്. കൂട്ടിൽ നിന്ന് ചാടി ഒന്ന് രണ്ടെണ്ണം പുറത്തുണ്ട്. ഇവർ ഭയങ്കര സീരിയസ് ആയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഈ കൂടിൻ്റെ സൈഡിൽ ഈ നെറ്റിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കാണാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടായിരിക്കണം ഒരു സൈഡിൽ അല്ല രണ്ട് സൈഡിൽ ഇവരിങ്ങനെ ഗ്ലാസ് പോലെ ആക്കിയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഫുള്ളും ഇതുങ്ങളുടെ അപ്പിയാണ്.
ഇതിൽ കാണുന്ന പോലല്ല, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് നിങ്ങൾക്ക്. ആ മരവും കുളവും വെള്ളവും ഒന്നും പോരാഞ്ഞിട്ട് ഇതിൻ്റെ തട്ടുംപുറത്ത് വരുന്ന എന്തൊക്കെയോ കാര്യമായിട്ട് ചെയ്ത് കൂട്ടുന്നുണ്ട്. ഇതിപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. ഇവിടൊക്കെ വരുമ്പോൾ എന്തായാലും സൂക്ഷിക്കുക, കൊട, തൊപ്പി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കരുതിക്കോ. ഇവിടെ നീർനായുണ്ട്. നമ്മൾ വീഡിയോസിലേക്ക് കണ്ടിട്ടുള്ള നീർനായകൾ മറ്റേ ബോളൊക്കെ വെച്ചിട്ടിങ്ങനെ കളിക്കൂലേ, പക്ഷേ ഇവിടെ ബോള് ഒരു വഴിക്ക് ഒഴുകി നടക്കുന്നുണ്ട്, നീർനായകൾ വേറെ വഴിക്ക് നീന്തി കളിക്കുന്നുണ്ട്, ചിലത് കരയ്ക്കൊക്കെ കയറുന്നുണ്ട്, എന്തൊക്കെയോ എന്തായാലും സാധനം ഇവിടെ ഉണ്ട്. ഈ ഇരിക്കണതാണ് കാട്ടിലെ രാജാവ് എന്ന് നമ്മൾ പണ്ട് മുതലേ പഠിച്ചു വരുന്നൊരു സാധനം. കുറേ സ്കൂളിൽ നിന്ന് ടൂർ വന്ന പിള്ളേരൊക്കെ എൻ്റെ ചുറ്റും കൂടി ഇരിപ്പുണ്ട്. അതുങ്ങൾ അതിനെ രായ രായ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. സിംഹത്തിൻ്റെ അടുത്ത് നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വീണ്ടും നടക്കുമ്പോൾ ഇവിടെ ഹിപ്പോപ്പൊട്ടാമസും ഫാമിലി ഉണ്ട്. രണ്ട് മൂന്നെണ്ണം കരയ്ക്ക് നിന്ന് എന്തൊക്കെയോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരെണ്ണം നിങ്ങൾ പോയി കഴിഞ്ഞിട്ടേ ഞാൻ വെള്ളത്തിൽ നിന്ന് കയറുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സൈഡിൽ കിടപ്പുണ്ട്. ഇത് മറ്റേ മാൻ പോലെ ഇരിക്കണ ആ സാധനമില്ലേ, മ്ലാവാണോ, അതിൻ്റെ ഒരു കൂട്ടമുണ്ട്. ബോർഡ് മര്യാദയ്ക്ക് വായിക്കാത്തതിൻ്റെ എല്ലാ പ്രശ്നവും ഈ വീഡിയോക്കകത്ത് ഉണ്ടാവും. നിങ്ങൾ എൻ്റെ അടുത്ത് ക്ഷമിച്ചില്ലെങ്കിലും സാരമില്ല, നിങ്ങൾ ചുമ്മാ കണ്ടുവിടുക. പിന്നെ പുള്ളി ഉള്ളതും പുള്ളി ഇല്ലാത്തതുമായിട്ടുള്ള കുറേ ടൈപ്പ് മാനുകൾ. ഇവിടെ ഒരു ചേട്ടൻ ദേ ഈ കാണുന്ന പക്ഷികൾക്ക്, ഇത് എന്ത് പക്ഷിയാണോ എന്തോ, അതുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ മാർക്കോയ്ക്കകത്ത് സൈറസിനെ പോലെ എന്തൊക്കെയോ അറഞ്ചം പുറഞ്ചം വെട്ടിയെടുക്കുന്നുണ്ട്. ഒരു ബാഹുബലി വൈബ്. വീണ്ടും വീണ്ടും പുള്ളിമാൻ. ശരിക്കുള്ള സിംഹത്തിനെ നമുക്ക് മര്യാദയ്ക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും ദേ ഇവിടെ ഒരു കിടില സിംഹത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ എ വി ടിയുടെ ഒരു ടീ സ്റ്റോളുണ്ട്. അത്യാവശ്യം സ്നാക്സും ഒക്കെ അവിടെയുണ്ട്. ഫ്രീ അല്ലേ? ഇനി അങ്ങോട്ട് ഫുള്ള് ഡേഞ്ചർ ടീംസാണ്, മാംസഭോജികൾ. പക്ഷെ എല്ലാവർക്കും ഒരു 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 എന്തൊരു ഒരു പന്തികേടുണ്ട്. പിന്നെ അവരുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ അതൊരു പന്തികേടായിട്ട് നമുക്ക് തോന്നണ്ട. ഇതുങ്ങളെയൊക്കെ നമുക്ക് കാണണമെങ്കിൽ ഇങ്ങനെയല്ലേ പറ്റുള്ളൂ. പുലിയൊക്കെ പാവോടാ. ഇനി അങ്ങോട്ട് കുറേ കൂടെ വലിയ കൂടുകളിൽ കിടക്കുന്ന ആൾക്കാരാണ്. വലിയ കൂടല്ല, കുറേ കൂടെ സ്ട്രോങ് ആയിട്ടുള്ള കൂടായിട്ട് എനിക്ക് തോന്നിയത്. ഇത് സിംഹം തന്നെയല്ലേ? പുള്ളിക്കാരി എന്തോ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പരിപാടിയിലാണ്.
ഇവിടെ ഒരു വരയൻ ചേട്ടൻ, ഇത് വെള്ള കളറാണ്. പുള്ളി എന്തോ കാര്യമായിട്ട് തിന്നിട്ട് കൈയൊക്കെ നക്കി കിടക്കുന്നുണ്ട്. ഞാൻ ശരിക്കും ഇങ്ങോട്ട് വന്നത് ദേ ഇതിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വരിക, ഇതിനെ സുബ്രഹ്മണി എന്ന് വിളിക്കുക, അപ്പോൾ അതിങ്ങനെ നടന്നു വരും, വീഡിയോ എടുക്കുക. പക്ഷേ സുബ്രഹ്മണി ക്ഷീണത്തിലാണ്. ഈ കൂട്ടിനകത്ത് മറ്റേ വലിയ മക്കാവ് പോലത്തെ അല്ലെങ്കിൽ കുറേ കളർഫുള്ളായിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇതിനെ ഞാനിപ്പം ഈ വീഡിയോ എടുത്തേക്കുന്നില്ലേ, ഇതുപോലെ തന്നെ ഇവിടെ വന്നാലും കാണാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് കേൾക്കാം. ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷനുകളിൽ ഒന്ന്, ബട്ടർഫ്ലൈ പാർക്ക് എന്നാണ് ഞാൻ പല വീഡിയോകളിലും കണ്ടത്. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ ഒരു ബട്ടർഫ്ലൈ പോലും കണ്ടില്ല. ചിലപ്പോൾ ഞാൻ വന്ന സമയത്തിൻ്റെ ആയിരിക്കാം, അറിയത്തില്ല. പക്ഷേ ഇവിടെ ഇത്രത്തോളം ബട്ടർഫ്ലൈസ് ഉണ്ട് എന്നുള്ളത് ഇവരിവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ഉണ്ടായിരുന്നിരിക്കാം, ഇപ്പം ഉണ്ടാവാത്തതായിരിക്കാം. എന്തായാലും ഞാൻ കണ്ടില്ല. ഇത് ഇവിടുന്ന് ലെഫ്റ്റിലോട്ടൊരു വഴി കണ്ടോ, അവിടെ ഒരു പയ്യൻ അവൻ്റെ നെഞ്ചുവേദനയുള്ള ഗേൾ ഫ്രണ്ടിന് നെഞ്ച് തടവി കൊടുക്കുന്നുണ്ടായിരുന്നു. പാവം വയ്യാണ്ടായതായിരിക്കും. ഏടാ എന്താടാ നീയൊക്കെ, അവിടെ ക്യാമറയൊക്കെ ഉണ്ടാവൂലേ, എനിക്ക് വയ്യ. ഞാനെന്തായാലും അവരുടെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന പരിപാടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ നേരെ നടന്നുപോയി. ഇവിടെ ഒരു കൂട്ടിനകത്തൊരു മുതലയും ആമയും തമ്മിൽ എന്തിപ്പോൾ സംഭവിക്കാം, വേണമെങ്കിൽ നിങ്ങൾ പിടിച്ചു മാറ്റിക്കോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിൽപ്പുണ്ട്. കുറേ കൂടെ മുന്നോട്ട് പോയപ്പോൾ ഒരു തമിഴ് ചേട്ടൻ ഒരു വയലറ്റ് കളർ മെമ്മിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണു. വയലറ്റ് മാത്രമല്ല വേറെ കളറുണ്ടെന്ന് പറഞ്ഞ് അപ്പുറത്തെ കൂട്ടിൽ ഒരു മെമു ചേ യമു ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കണം. എനിക്ക് വലിയ താല്പര്യമില്ലാത്തതും നേരിട്ട് കണ്ടാൽ എനിക്ക് നല്ല പേടിയുള്ളതുമായിട്ടുള്ളൊരു സാധനമാണ്. കൊള്ളാല്ലേ. മൂർഖൻ എന്ന് പേരൊക്കെ ഇട്ടിട്ടൊരു പുള്ളി ഇതേ ഇവിടെ ചുരുണ്ട് കിടപ്പുണ്ട്. ഇരുതല മൂരിയെ കാണണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. ന്യൂസിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. പക്ഷേ കൂട്ടിൻ്റെ മുക്കും മൂലയും ഞാൻ അരിച്ചു പറക്കിയിട്ടും അതിനെ ഞാൻ കണ്ടില്ല. ഇവിടെയുള്ള പാമ്പുകളിൽ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ചേട്ടൻ ഇതായിരുന്നു. പുള്ളി ഫുൾ വിരുവിരിപ്പായിരുന്നു, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് വരണ്. ഈ കൂട്ടിനകത്തൊരു പൂച്ചക്കണ്ണൻ പാമ്പുണ്ട് എന്ന് പറയുന്നുണ്ട്, പക്ഷേ കണ്ടില്ല. ചേര. അങ്ങനെ കുറേ പാമ്പുകളുടെ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് അടുത്ത ഏരിയയാണ്. അവിടെ കുറച്ചും കൂടെ തണുപ്പ് കൂടുതലായിട്ട് എനിക്ക് തോന്നി. ഇതിനകത്താണ് അനാക്കോണ്ടയൊക്കെ ഉള്ളത്. ഇത് കൊള്ളാല്ലേ. വാവ സുരേഷിൻ്റെ വീഡിയോക്കകത്തൊക്കെ നമ്മൾ കണ്ടുവരുന്ന ആ ഒരു സാധനം ഇവിടെ അവശ്യ നിലയിൽ കാണപ്പെടുന്നു. രാജവെമ്പാല.
ഇരുതല മൂരി എന്ന് പറഞ്ഞിട്ടൊരു ബോർഡും വെച്ച് വേറൊരു കൂട് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആളെ കണ്ടു കണ്ടു ബോധിച്ചു. വലിയ കുഴപ്പമില്ല. ഇത് മണ്ണൂലി പാമ്പ് മണ്ണിൽ പൊതഞ്ഞ് മണ്ണൊക്കെ ദേഹത്ത് വാരി തേച്ചിട്ട് കിടപ്പുണ്ട്. നാഗത്താൻ പാമ്പ്. പക്ഷേ ഇതിനെ കണ്ടിട്ട് എനിക്കൊരു പച്ചില പാമ്പ് പോലെ തോന്നുന്നുണ്ട്. ഇനി അതാണോ അത്? അങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു പാമ്പിനെ കണ്ടിട്ട് ഞാൻ പുറത്തിറങ്ങി. ഇത് ഒരു ആർട്ട് സ്റ്റുഡിയോ ആണ്. അത് കാണേണ്ടവർക്ക് കയറി കാണാം. സെപ്പറേറ്റ് ടിക്കറ്റ് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം, അറിയില്ല. ഇതേ നേരെ കാണുന്നു എക്സിറ്റ് ബോർഡ്. അങ്ങനെ ട്രിവാൻഡ്രം സൂ കണ്ടു ബോധിച്ചു.